മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതയായ നടി ദേവി ചന്ദനയുടെ ഏറ്റവും പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതെന്ന് പറയാം. എല്ലാവരും ഏറ്റെടുക്കുകയാണ് ആ വീഡിയോ. ആ വീഡിയോയ്ക്ക് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിൽ എടുക്കുന്ന വാർത്തകൾ തന്നെ ആരാധകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നു. കാരണം അതിലുള്ളത് നടൻ മധുവാണ്. മധുവിൻ്റെ ഇപ്പോഴത്തെ ശാരീരിക അവസ്ഥയും അദ്ദേഹം ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെയാണ് ദേവി ചന്ദനയുടെ ഈ പ്രിയപ്പെട്ട വീഡിയോയിൽ എല്ലാവരും കാണുന്നത്. ഇത് കണ്ടപ്പോൾ നല്ല സന്തോഷമായി. devi chandana നന്നായി അദ്ദേഹത്തിനെ പോയി കണ്ടതും ഞങ്ങൾക്കും അതുകൊണ്ട് അദ്ദേഹം എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചു. അല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ അറിയില്ലായിരുന്നല്ലോ. ദേവി ചന്ദനയുടെ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞങ്ങൾക്കും പഴയ കാലങ്ങളും അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങളൊക്കെ ഒന്നുകൂടെ ഓർമ്മ വന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളൊക്കെ കാണുമ്പോൾ അദ്ദേഹം ഇപ്പോൾ എന്ത് ചെയ്യുകയായിരിക്കുമെന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു കാണാൻ. എന്നാൽ ഇപ്പോൾ കണ്ടതിൽ സന്തോഷമുണ്ട് എന്ന് പറയുന്നു. സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം സംസാരിക്കുന്നുണ്ട്, എന്നാൽ വ്യക്തത വരുന്നില്ല. പ്രായം കുറേ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നാക്കിന് ചെറിയ പ്രശ്നങ്ങളുണ്ടാകുമല്ലോ, വയസ്സാകുമ്പോൾ സാധാരണ മനുഷ്യർക്ക് വരുന്നത് പോലെ അത്തരമൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ സന്തോഷത്തെയും ഒന്നും അലട്ടുന്നില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുമ്പോൾ പഴയ നർമ്മത്തോടെ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും സംസാരിക്കുന്നത്. ആ നർമ്മബുദ്ധിയൊന്നും എവിടെയും പോയിട്ടില്ല എന്ന് കാണാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാവുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ദേവി ചന്ദനയും ദേവി ചന്ദനയുടെ കൂടെ പ്രത്യക്ഷപ്പെടുന്നവരെല്ലാവരും. ദേവി ചന്ദനയ്ക്ക് സ്വന്തമായി ഇൻസ്റ്റഗ്രാമും യൂട്യൂബും ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ നടൻ മധുവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. വളരെയേറെ നാളുകൾക്ക് ശേഷം മധുസാറിനെ കണ്ട സന്തോഷമാണ് ഞങ്ങൾക്ക് ദേവിയോട് പറയാനുള്ളതെന്ന് പറയുന്നു. നന്ദിയുണ്ട് ദേവി. മധുസാർ ഇപ്പോൾ എന്ത് ചെയ്യുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചുമൊക്കെ അറിയാൻ സാധിച്ചത്. അദ്ദേഹം ആരോഗ്യവാനായി ഇരിക്കുന്നുവെന്നും ദേവിയുടെ സന്തോഷം കാണുമ്പോഴും മനസ്സിലാകുന്നു. വർഷങ്ങൾക്ക് ശേഷം ദേവിയെ മനസ്സിലാക്കിയും ദേവിയെ സന്തോഷത്തോടെ സ്വീകരിച്ച അദ്ദേഹത്തിനും കുടുംബത്തിനും കൂടി ഞങ്ങൾ നല്ലൊരു ദിവസമുണ്ടാകട്ടെ എന്നും നല്ല നാളുകളാകട്ടെ എന്നും ആശംസിക്കുന്നുണ്ട്. മധുസാറിൻ്റെ കഥാപാത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചത് തന്നെയാണ്. ഒന്നും പകരം വയ്ക്കാനില്ലാത്ത കഥാപാത്രങ്ങളാണ്. അത് അംഗീകരിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഇപ്പോഴും പ്രേക്ഷകരെല്ലാവരും ഓർത്തിരിക്കുന്നത്. മധുവിൻ്റെ കഥാപാത്രങ്ങളെല്ലാം തന്നെ മധുവിന് മാത്രം ചെയ്തു തീർക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങളാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭംഗിയും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന മധുവിൻ്റെ ചിത്രങ്ങൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നു. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. മധുവിനെ പോയി കണ്ടതിനും മധുവിന് ആശംസകൾ അറിയിച്ചതിനും ഒക്കെ സന്തോഷമുണ്ട്. മധുവിൻ്റെ മുഖത്തും ആ സന്തോഷം കാണാൻ സാധിക്കുന്നുവെന്ന് പ്രേക്ഷകർ പറയുന്നു. ദേവി പോയി കണ്ടപ്പോഴേക്കും മധുവിൻ്റെ മുഖത്ത് വന്ന ഒരു സ്നേഹമുണ്ട്, അല്ലെങ്കിൽ സന്തോഷമുണ്ട്. അത് തന്നെയാണ് വലുത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.